വെച്ചാലോ? അപ്പോഴേക്കും ഇവിടെ നമ്മുടെ ഈ ഒരു മുദ്ര ഫാമിലിയിൽ ഒരുപാട് ടാലന്റ്സ് ഉണ്ട്. നമ്മളത് പലരുടെ ടാലന്റ്സും ഓരോരോ പ്രോഗ്രാംസിൽ നമ്മൾ കണ്ടതാണ്. സോ അവരെല്ലാം ഇന്നും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യണം. ആസ് we all know, നമ്മൾ ഈ ഒരു മുദ്ര ഫാമിലി ഡേ ബൈ ഡേ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഓരോ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുമ്പോഴും ഓരോരോ പുതിയ പുതിയ ടാലന്റ്സ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇന്നിപ്പോ നമ്മുടെ ഡോക്ടർ നെയ്യും നല്ലൊരു അടിപൊളി മാപ്പിളപ്പാട്ടൊക്കെ പാടി. ഇനിയും പൂർവാധികം ശക്തിയോടുകൂടി ഡോക്ടർ നെയ്യും വീണ്ടും വന്ന് പാടും. യെസ്, അപ്പൊ എന്നാ ചെറിയൊരു ഗെയിമിലേക്ക് പോയാലോ? യെസ്, ഡോക്ടർ നെയ്മിന്റെ അടുത്ത പാട്ടില് ഒപ്പന ടീം ഇവിടെ റെഡി ആയിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ പുരുഷ ജനങ്ങൾ എല്ലാവരും ഡാൻഡിയ ഡാൻസ് കളിക്കാൻ വേണ്ടി പ്രിപ്പയർ ആവണം. നമ്മളെല്ലാവരും ഒരുപോലെ ആക്റ്റീവ് ആവണം. യെസ്, ഇല്ലെങ്കിൽ നമ്മളെ ഈ സ്ത്രീ ജനങ്ങള് അവരാണ് കൂടുതൽ ശക്തരെന്ന് ഇവിടെ പറഞ്ഞു നിൽക്കും. സോ അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പുരുഷ ജനങ്ങളും പ്രിപ്പയർ ആവണം. യെസ്, ഓക്കെ, എന്നാ ഗെയിമിലേക്ക് പോവാ. ഓക്കെ, ആരൊക്കെ ഗെയിമിലേക്ക് ധൈര്യപൂർവ്വം മുന്നോട്ട് വരും? ഒന്ന് നോക്കട്ടെ. മുദ്ര ടീമിലെ ചുറു ചുറുക്കുള്ള ആരൊക്കെയാണ്? ധൈര്യശാലികൾ ആരൊക്കെയാണ്? Yes, come on. ആ, പോരാ പോരാ, സ്റ്റേജ് കയറണം. ആ, എല്ലാവരും ഇന്നിവിടെ ഈ ഇവന്റിൽ പങ്കെടുത്ത എല്ലാവരും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും ഓടിക്കുന്നു.
ആണ് തോന്നുന്നു. നിങ്ങൾ കണ്ടിരുന്നോളൂ, അത്രേ ഉള്ളൂ.
ഇത്രയും ധൈര്യമുള്ള ആരുമില്ലേ? ഈ ചെറിയ സിമ്പിൾ സിമ്പിൾ ഗെയിംസ് കളിക്കാൻ ധൈര്യമുള്ള ആരുമില്ലേ ഇവിടെ മുദ്രയിൽ?
അമ്മ ഒന്നുകൂടി കളിക്കട്ടെ. സാധനം നമ്മളിപ്പോ കാണിച്ചത് ഞങ്ങൾ അവിടെ നിന്ന്
ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നമ്മള് കഴിഞ്ഞ പ്രോഗ്രാമിന് ഓടി വരാറുണ്ടല്ലോ. ആരൊക്കെയാണ് മടി പിടിച്ചിരിക്കുന്നത്?
സ്ലോ ആക്കരുത്.
എല്ലാവരും നല്ല കയ്യടി കൊടുക്കൂ.
വരൂ, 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 come on, next. എത്ര പേരായി? One, two. ഇവിടെ ഈ സ്റ്റേജിൽ നിൽക്കുന്ന എല്ലാ സ്ത്രീ ജനങ്ങളുടെ ഭർത്താക്കന്മാരെയും സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. യെസ്, ഇവിടെ നിൽക്കുന്ന ലേഡീസിന്റെ ഭർത്താക്കന്മാരെല്ലാരും വരൂ പ്ലീസ്.
ഫുള്ളായിട്ട് മഴ പെയ്യും, നല്ല രസമായിരിക്കും.